أسد الإله وسيد الشهداء. لي خمسة أطفي بها حر الوباء الحاطما، المصطفى والمرتضى وابنهما والفاطمة. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹത്തായ ഖാദിസിയയുടെ സ്വലാത്തിന്റെ മജ്ലിസ് പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ ശഅബാനു ശഹരി എന്ന് പരിശുദ്ധരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച സ്വലാത്തിന്റെ മാസത്തിൽ നമ്മൾ സ്വലാത്തിന് വേണ്ടി ഒരുമിച്ച് കൂടിയതാണ്. അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. ബഹുവന്ദ്യരായ സയ്യിദ് അവറുകൾ ഇൻഷാ അല്ലാഹ് എട്ടരയ്ക്ക് തന്നെ നമുക്ക് സ്വലാത്തിനും ദുആഇനുമൊക്കെ നേതൃത്വം നൽകാൻ വേണ്ടി നമ്മുടെ വേദിയിലേക്ക് എത്തും. പരിശുദ്ധമായ റമളാൻ പടിവാതിക്കലെത്തി നിൽക്കുന്ന ഏറ്റവും അസുലഭ മുഹൂർത്തത്തിലാണ് നമ്മളുള്ളത്. ഈമാനുള്ളവരുടെ മനസ്സിലേക്ക് സന്തോഷം ഇരച്ചു കയറുന്ന, അള്ളാഹുവിങ്കലേക്ക് ഒരു അടിമയെ അടുപ്പിക്കാൻ ഉതകുന്ന ഏറ്റവും പറ്റിയ സമയങ്ങളാണ് വിശുദ്ധമായ റമളാനിൻ്റെ രാപ്പകലുകൾ. അമ്പിയാ മുർസലുകൾ കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസരിൽ ഏറ്റവും പ്രമുഖരാണ് ബദരീങ്ങൾ. ആ ബദരീങ്ങളുടെ ആണ്ട് നടക്കുന്ന വിശുദ്ധമായ ഖുർആനിൻ്റെ അവതീർണത കൊണ്ട് പരിശുദ്ധമേറിയ വിശുദ്ധമായ റമളാൻ ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും ഈ നല്ല സദസ്സിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് റമളാനിൻ്റെ രാപകലുകളെ ധന്യമാക്കുന്നതിന് വേണ്ടി റമളാനിൻ്റെ രാപകലുകളെ ധന്യമാക്കുന്നതിന് വേണ്ടി കൂടുതൽ അധ്വാനിക്കുകയും കുടുംബങ്ങളെയും വേണ്ടപ്പെട്ടവരെയും ആ വഴിയിൽ തിരിച്ചുവിടുന്നതിന് ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. റമളാനിൻ്റെ മുന്നൊരുക്കവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രഭാഷണങ്ങളിലും സദസ്സുകളിലുമൊക്കെ പങ്കെടുക്കുകയും കേൾക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ. അതെല്ലാം ജീവിതത്തിലേക്ക് പകർത്താനാവുകയും കൃത്യമായ ടൈം ടേബിളിലൂടെ ഷെഡ്യൂൾ നിശ്ചയിച്ച് റമദാനിനെ ഉപകാരപ്പെടുത്തിയെടുക്കാൻ നമുക്ക് കഴിയുകയും വേണം.
കൃത്യമായ പ്ലാനിങ്ങോടുകൂടി റമദാനെ സമീപിക്കുകയും ഒരു ദിവസം എത്ര നേരം ഖുർആൻ ഓതണം, എന്തൊക്കെ ഇബാദത്തുകൾ ചെയ്യണം, എങ്ങനെയൊക്കെ ആയിരിക്കണം എൻ്റെ റമദാൻ എന്നതടക്കം ഓരോ സമയങ്ങളെയും കൃത്യമായി ഡിവൈഡ് ചെയ്ത് പ്ലാൻ ചെയ്ത് കുലങ്കുഷമായി ചിന്തിച്ച് ആലോചിച്ച് വേണം റമദാനിനെ സമീപിക്കാൻ. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. മഹദിയായ ഉമ്മ ഖദീജ റളിയല്ലാഹു അൻഹയുടെ ആണ്ട് വിശുദ്ധമായ റമദാനിലാണ്. ഫാത്തിമ ഉമ്മയുടെ ആണ്ട് വരുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് മഹത്തുക്കളെ അനുസ്മരിക്കാനും അവരുടെ ജീവിതത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനും ഒക്കെ പറ്റിയ സന്ദർഭം കൂടിയാണ് വിശുദ്ധമായ റമദാൻ. റമദാനിന് വേണ്ടി മുന്നേ ഒരുക്കങ്ങൾ നടത്തിയെങ്കിലേ റമദാന് നമുക്ക് സമ്പാദിക്കാൻ സാധിക്കുകയുള്ളൂ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഊസീകും യാ ഉമ്മത്തി, എൻ്റെ സമുദായമേ, സമൂഹമേ, നിങ്ങളോട് ഞാനൊരു ഉപദേശം തരുകയാണ്. ഹംസത്ത അശിയാ, അഞ്ച് കാര്യങ്ങൾ, അഞ്ച് കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ ഉപദേശിക്കുകയാണ്. ഒന്നാമതായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അക്സിറൂ ദിക്റല്ലാഹി മിൻ ദിക്രിൻ നാസ്. അക്സിറൂ ദിക്റല്ലാഹ്, അല്ലാഹുവിനെ കുറിച്ചുള്ള സംസാരങ്ങളെയും ഓർമ്മകളെയും ചിന്തകളെയും നിങ്ങൾ അധികരിപ്പിക്കണം. അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുന്നതിനെ അധികരിപ്പിക്കണം. വിശുദ്ധമായ റമദാനിൽ നമുക്ക് ഏറ്റെടുക്കാൻ കഴിയുന്ന നല്ലൊരു പാഠമാണ് അള്ളാഹുവിനെ പറ്റി ചിന്ത അധികരിപ്പിക്കുക. അള്ളാഹുവിൻ്റെ നിഅമത്തുകളെ കുറിച്ച് ആലോചിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന ചെറിയ ചെറിയ നിഅമത്തുകൾ പോലും വലിയ ശുക്ർ ചെയ്യാൻ അർഹരാണ് നമ്മൾ. മഹാനരായ സിറാജുൽ ഉലമാ ശൈഖുനാ ഉസ്താദ് അവറുകൾ അവിടുത്തെ ദുആയിൽ സ്വലാത്തിന്റെ മജ്ലിസുകളിലും മറ്റും ദുആ ചെയ്യുമ്പോൾ അവിടുന്ന് എപ്പോഴും ദുആ ചെയ്യുന്നൊരു വാചകമാണ്, റബ്ബേ ഞങ്ങളെ നീ ശാക്കിരീങ്ങളിൽ ഉൾപ്പെടുത്തണം, നിന്റെ നിഅമത്തുകളെ മനസ്സിലാക്കുന്നവരാക്കണം, നിഅമത്തുകളെ നിഅമത്തുകളായി മനസ്സിലാക്കാനുള്ള ബോധ്യവും ശേഷിയും ഞങ്ങൾക്ക് തരണമെന്ന് മഹാനരായ സിറാജുൽ ഉലമാ ഉസ്താദ് അവറുകൾ എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. അത് വലിയ അർത്ഥമുള്ളൊരു വാചകമാണ്. നിഅമത്തുകൾ നമുക്ക് നിഅമത്തുകളായി മനസ്സിലാകണം. ആപത്തുകൾ വരുമ്പോഴല്ല നിഅമത്തുകളെ കുറിച്ച് പഠിക്കേണ്ടത്. ആപത്തുകൾ വരുന്നതിന് മുമ്പേ അല്ലെങ്കിൽ ഏതെങ്കിലും ആപത്തുകൾ കാണുമ്പോൾ തന്നെ പാഠം ഉൾക്കൊള്ളുവാനും തനിക്ക് അല്ലാഹു സുബ്ഹാനഹു തആല നൽകിയ നിഅമത്തുകളെ കുറിച്ച് ചിന്തിക്കുവാനും നമുക്ക് സാധിക്കണം. നമ്മുടെ ശ്വാസവും നിശ്വാസവും നടത്തവും ഇരുത്തവും ചലനവും നിശ്ചലനവും എല്ലാം കണ്ണിമ വെട്ടുന്നതടക്കം ഏറ്റവും ചെറുതായി നമ്മൾ കാണുന്നത് മുതൽ വലിയ വലിയ അനുഗ്രഹങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ എല്ലാ സമയത്തും അല്ലാഹുവിനെ കുറിച്ചുള്ള സ്മരണകൾ അധികരിപ്പിക്കണം. മിൻ ദിക്രിന്നാസ്, ജനങ്ങളെ കുറിച്ച് സംസാരിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണം. മറ്റുള്ളവരുടെ കുറ്റവും കുറവും, മറ്റുള്ളവരുടെ മേന്മയും നന്മയും, മറ്റുള്ളവരുടെ ആലോചനകളും ഇടപെടലുകളും അവരുടെ കുറവുകളും കൂടുതലുകളും ചർച്ച ചെയ്യലല്ല നമ്മുടെ ലക്ഷ്യം. ജനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും സംസാരങ്ങളും ആലോചനകളും അഭിപ്രായ പ്രകടനങ്ങളും അവസാനിപ്പിച്ച് അല്ലാഹു അല്ലാഹ് അല്ലാഹുവിനെ കുറിച്ചുള്ള ചിന്ത എപ്പോഴും മനസ്സിലേക്ക് കൊണ്ടുവരികയും സൃഷ്ടാവായ റബ്ബ്, എല്ലാ നിഅമത്തുകളും ചെയ്തു തന്ന റബ്ബ്, ഇതെല്ലാം പടച്ച് പരിപാലിക്കുന്ന റബ്ബ്, സംരക്ഷകനായ അല്ലാഹു, ആ അള്ളാഹുവിനെ കുറിച്ച് കൂടുതൽ കൂടുതൽ ആലോചിക്കുകയും അവൻ്റെ സൃഷ്ടിപ്പിനെ ചിന്തിച്ചുകൊണ്ട് അവൻ്റെ കഴിവുകളെ മനസ്സിലാക്കുകയും ആഖിറം ചിന്തിച്ചുകൊണ്ട് പടച്ചവൻ്റെ മുന്നിലേക്കാണ് ഈ ജീവിതം അവസാനിപ്പിച്ചു പോകേണ്ടതെന്ന് ആലോചിക്കുകയും ചെയ്ത് ആഖിറത്തെ ചിന്തിച്ച് പടച്ചവനെ ഓർക്കണം. ജനങ്ങളെക്കുറിച്ചുള്ള സംസാരങ്ങളും അഭിപ്രായ പ്രകടനങ്ങളുമൊക്കെ നിർത്തിവെച്ചിട്ട് കൂടുതൽ അള്ളാഹുവിനെ കുറിച്ച് ആലോചിക്കാനുള്ള വിലയേറിയ സമയങ്ങളാണ് വിശുദ്ധമായ റമളാൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വസാനിഹാ അക്സിറൂ ദിക്റൽ ആഖിറ മിൻ ദിക്രി ദുനിയാ. ദുനിയാവിൻ്റെ ചർച്ചകൾക്ക് അപ്പുറം ഭൗതികമായ ജീവിതത്തിൻ്റെ ആലോചനകളും ഇടപെടലുകളും ചർച്ചകളും വ്യഗ്രതകളും ആകുലതകളും പങ്കുവെക്കുന്നതിനപ്പുറം ഒരു സെക്കൻഡ് കൊണ്ട് ഈ ലോകത്തോട് ഞാനങ്ങ് വിട പറഞ്ഞു പോയാൽ, നാം ഇന്ന് കേട്ട വാർത്ത വലിയ ഞെട്ടിക്കുന്നതായിരുന്നു. പ്രഭാഷകനായ പണ്ഡിതനായ ഹാഫിളായ പ്രബോധകനായ ഹാഫിദ് മസ്ഊദ് സഖാഫി ഉസ്താദ് വളരെ പെട്ടെന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. അല്ലാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ.
ഈ സദസ്സിന്റെ സവാബുകൾ അദ്ദേഹത്തിന്റെ ഖബറിലേക്ക് അല്ലാഹു തആല എത്തിച്ചു കൊടുക്കട്ടെ. ആ കുടുംബത്തിന് അല്ലാഹു തആല സമാധാനം നൽകട്ടെ. എത്ര പെട്ടെന്നാണ് റമദാൻ മുന്നിൽ നിൽക്കുന്ന സമയത്ത് കഴിഞ്ഞ പതിനാറ് പതിനേഴ് പതിനെട്ട് മൂന്ന് ദിവസങ്ങളിൽ നമ്മുടെ തൊട്ടടുത്ത് കൊട്ടുകാടെന്ന പ്രദേശത്ത് വഅദ് പറഞ്ഞ് തിരിച്ചുപോയ മനുഷ്യനാണ്. അങ്ങനെയുള്ള ഒരു പണ്ഡിതൻ ഒരു രാത്രി ഉണർന്നെഴുന്നേൽക്കുമ്പോ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. അതുകൊണ്ട് ആഖിറത്തിന്റെ ചിന്ത വരാൻ അധികം സമയം കാത്തു നിൽക്കേണ്ടതില്ല. എന്നോ വരാനുള്ളതാണെന്ന് ആലോചിക്കേണ്ടതില്ല. അള്ളാഹുവിന്റെ വിധി വന്നു കഴിഞ്ഞാൽ ആഖിറമാകുന്ന ലോകത്തെ ജീവിതം നമ്മളും അനുഭവിക്കേണ്ടവരാണ്. ആ ലോകത്തേക്ക് സമ്പാദിക്കാനുള്ള നല്ല സമയമാണ് റമദാൻ. ഒന്നിന് എഴുപത് ഇരട്ടി പ്രതിഫലങ്ങളാണ് അല്ലാഹു തആല തരുന്നത്. എഴുന്നൂറ് ഇരട്ടിയാണ് അല്ലാഹു തആല തരുന്നത്. സുന്നത്തുകൾക്ക് ഫർദിന്റെ പ്രതിഫലങ്ങളാണ് റബ്ബ് വകവച്ചു തരുന്നത്. മഗ്ഫിറത്തിന്റെ പത്ത് വരുന്നുണ്ട്, റഹ്മത്തിന്റെ പത്ത് വരുന്നുണ്ട്, ഇത്ഖും മിനന്നാറിന്റെ പത്ത് വരുന്നുണ്ട്. എല്ലാ സമയങ്ങളും വിലപിടിപ്പുള്ളതാണ്. ആ ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരണം. എന്റെയും നിങ്ങളുടെയും ചിന്ത മനസ്സിലേക്ക് വരണം. ആഖിറത്തിനെ കുറിച്ചുള്ള ചിന്തകൾ അധികരിപ്പിക്കണമെന്നാണ് മുത്തുനബി തങ്ങൾ പറഞ്ഞത്. വസാലിസുഹാ, മൂന്നാമത് നിങ്ങളോട് എനിക്ക് തരാനുള്ള ഉപദേശം, അക്സിറൂ ദിക്റ സയ്യിആത്ത് മിൻ ദിക്രിൽ ഹസനാത്ത്. നിങ്ങൾ ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ടാകും, ഒരുപാട് മേന്മകൾ നിങ്ങൾക്ക് പറയാനുണ്ടാകും, ഒരുപാട് സൽക്കർമ്മങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എണ്ണി എണ്ണി എടുക്കാനുണ്ടാകും. പക്ഷേ ആ സൽക്കർമ്മങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെട്ടോ എന്നതിന് ഉറപ്പില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറേ നിസ്കരിച്ചിട്ടുണ്ട്, റമദാനിൽ നോമ്പെടുത്തിട്ടുണ്ട്, സുന്നത്ത് നോമ്പുകൾ എടുത്തിട്ടുണ്ട്, സ്വദഖ ചെയ്തിട്ടുണ്ട്, സ്വലാത്തിൻ്റെയും ദിക്റിൻ്റെയും മജ്ലിസുകളിൽ പങ്കെടുത്തിട്ടുണ്ട്, ഇൽമിൻ്റെ വേദികളിൽ ഞാൻ പോയിട്ടുണ്ട്, മുത്തഅല്ലിമുകളെ സഹായിച്ചിട്ടുണ്ട്, സ്ഥാപനങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തു വെച്ച ഹസനാത്തുകൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നതിനു പകരം അല്ലാ, ഏതെല്ലാം സമയത്തെൻ്റെ മനസ്സിലേക്ക്, എൻ്റെ ജീവിതത്തിലേക്ക് എന്തൊക്കെ തെറ്റുകളാണ് പടച്ച റബ്ബേ വന്നുകൂടിയിട്ടുള്ളത്, എന്തൊക്കെ ദോഷങ്ങൾ ഒരു ദിവസം എന്നിൽ നിന്ന് വന്നുപോയിട്ടുണ്ട്, എൻ്റെ കണ്ണ് എവിടെയൊക്കെയാണ് ഉടക്കിപ്പോയത്, ഏതൊക്കെ ഹറാമുകളാണ് എൻ്റെ കണ്ണുകൊണ്ട് കണ്ടുപോയത്, ഒരു ബെല്ലും ബ്രേക്കുമില്ലാതെ എന്തൊക്കെ വർത്തമാനങ്ങളാണ് എൻ്റെ നാവ് കൊണ്ട് പറഞ്ഞു പോയത്, അതിലേതൊക്കെയാണ് ഗീബത്തായത്, ഏതൊക്കെയാണ് നമീമത്തായത്, എന്തൊക്കെ കളവുകളാണ് അറിഞ്ഞും അറിയാതെയും എൻ്റെ നാവിൽ നിന്ന് വന്നുപോയത്, ആരുടെയൊക്കെ മനസ്സുകളാണ് എൻ്റെ വർത്തമാനങ്ങൾ കൊണ്ട് നീറിയിട്ടുള്ളത്. അല്ലാ, ഇതൊക്കെ പടച്ചവൻ്റെ മുന്നിൽ ചെല്ലുമ്പോൾ ഞാൻ സമാധാനം ബോധിപ്പിക്കേണ്ടി വരുമല്ലോ എന്ന് ചിന്തിച്ചിട്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ പശ്ചാത്തപിച്ച് ആഖിറം ചിന്തിക്കണേ. ഇത് പുന്നാര നബിതങ്ങളുടെ ഉപദേശമാണ്. വറാബിഉഹാ, അഞ്ച് കാര്യങ്ങളിൽ നാലാമത്തെ കാര്യം അക്സിറൂ ദിക്റൽ മൗതി മിൻ ദിക്രിൽ ഹയാ. ജീവിതം ഇനി എങ്ങനെ, എന്തൊക്കെ എക്സർസൈസുകൾ ചെയ്താൽ എൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാം, ഇനി റമദാൻ വരുന്നുണ്ട്, അത് ആരോഗ്യത്തിൻ്റെ ഒരു ടിപ്സാക്കി എങ്ങനെ മാറ്റാം, നോമ്പ് കൊണ്ട് എങ്ങനെയാണ് ആയുസ് വർദ്ധിപ്പിക്കാൻ കഴിയുക, ഏതൊക്കെ ഭക്ഷണങ്ങളാണ് എൻ്റെ ആയുസ് വർദ്ധിപ്പിക്കുന്നത്, എന്തൊക്കെ ഇടപെടലുകളാണ് എനിക്ക് സമ്പാദനങ്ങൾ വർദ്ധിപ്പിക്കാനുള്ളത്, എൻ്റെ വീടൊന്ന് വലുതാക്കേണ്ടതെങ്ങനെ, എൻ്റെ ബിസിനസ് വികസിപ്പിക്കേണ്ടതെങ്ങനെ, ഇങ്ങനെ ചിന്തിച്ചിട്ട് ദുനിയാവ് മാത്രം നമ്മുടെ മൈൻഡിലായി പോകരുത്. ജീവിതത്തിനെക്കുറിച്ചും കുടുംബത്തിനെക്കുറിച്ചും കച്ചവടവും ഒക്കെ നമ്മുടെ ചിന്തകളിൽ വരേണ്ടതു തന്നെ. പക്ഷേ അത് മാത്രമായി പോകണ്ട. ഒരു സെക്കൻഡ് കൊണ്ട് ഈ ദുനിയാവ് നമുക്ക് വിട്ടേച്ചു പോകേണ്ടി വരും. ആഖിറമാകുന്ന ലോകത്ത് കാലകാലം കഴിയേണ്ടി വരും. മരണം നമ്മുടെ പടിവാതിലിലുണ്ട്. ചെരുപ്പിൻ്റെ വള്ളിയേക്കാൾ മരണം നമ്മളോട് അടുത്തിരിക്കുന്നു എന്ന് അയിമ്മത്തുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ലേ? ആ മരണത്തെക്കുറിച്ച് എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാകണേ. അഞ്ചാമതായി പുന്നാര ഹബീബനായ മുത്തുനബി തങ്ങൾ നൽകുന്ന ഉപദേശം, അക്സിറൂ ദിക്റ ഉയൂബി അൻഫുസിക്കും മിൻ ദിക്രി ഉയൂബിന്നാസ്. സ്വന്തം കുറവുകളെക്കുറിച്ച് ആലോചിക്കണം. നമ്മളെപ്പോഴും നമ്മളെ ഒരു സേഫ് സോണിൽ നിർത്തിയിട്ട് ഒരു നല്ല പരിസരത്തേക്ക് നമ്മളെ മാറ്റി നിർത്തി നമ്മളെ വിമർശനത്തിന് വിധേയമാക്കാതെ നമ്മളെക്കുറിച്ച് ചിന്തിക്കാതെ ഫത്തിശ് ഉയൂബക എന്ന് മഹാന്മാര് പറഞ്ഞതുപോലെ സ്വന്തം ന്യൂനതകളെക്കുറിച്ച് ആലോചിക്കാതെ മറ്റുള്ളവരുടെ കുറവുകളെക്കുറിച്ച് ചിന്തിക്കുന്നത് നമ്മുടെ ഏറ്റവും വലിയ കുറവാണെന്ന് മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മളെക്കുറിച്ചാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഞാൻ എന്തു ചെയ്തു ചെയ്തില്ല എന്നാണ് അള്ളാഹുവിൻ്റെ മുന്നിൽ എനിക്ക് ചോദ്യം വരുന്നത്. എന്നിട്ടേ എൻ്റെ കാല് മഹ്ശറിൽ നിന്ന് അനക്കാൻ കഴിയുകയുള്ളൂ. മറ്റൊരാളെക്കുറിച്ചുള്ള ചോദ്യത്തെയല്ല നമ്മൾ പേടിക്കേണ്ടത്. നമ്മുടെ ന്യൂനതകൾ നമ്മുടെ റബ്ബ് നാഖിദുൽ ബസീറായ ജല്ല ജലാലായ അല്ലാഹ്, ആ അല്ലാഹു തആല നമ്മുടെ ന്യൂനതകൾ അറിഞ്ഞിട്ടുണ്ട്, രഹസ്യവും പരസ്യവും അറിഞ്ഞിട്ടുണ്ട്, ഇരുട്ടും വെളിച്ചവും കണ്ടിട്ടുണ്ട്, ഒറ്റയ്ക്കുള്ളതും കൂട്ടത്തിലുള്ളതും മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ കുറവുകളെക്കാൾ എൻ്റെ കുറവുകളാണ് വലുതെന്ന് ചിന്തിച്ചിട്ട് ആ കുറവുകൾക്ക് പരിഹാരം തേടണം. ഇതാണ് പുന്നാര നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. ഈ ഉപദേശങ്ങൾ വിശുദ്ധമായ റമദാനിങ്ങ് മുന്നിലെത്തി നിൽക്കുമ്പോൾ ഞാനും നിങ്ങളും ഖൽബിലേക്ക് ഏറ്റെടുക്കേണ്ട ഉപദേശങ്ങളാണ്. ഏറ്റവും വലിയ ഉപദേശം തരാൻ അർഹരായ ഏറ്റവും വലിയ മുത്തഖിയായ അന അത്ഖാക്കും ബില്ലാഹ്, ഞാനാണ് നിങ്ങളിൽ ഏറ്റവും തഖ്വയുള്ള ആളെന്ന് പഠിപ്പിച്ച മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ ഉപദേശമാണ്. അത് ജീവിതത്തിൽ പകർത്താൻ, അത് ജീവിതത്തിലേക്ക് ഏറ്റെടുത്ത് വിജയം വരിക്കാൻ ഈ റമദാനിൻ്റെ ഓരോ നിമിഷങ്ങളും അള്ളാഹുവിന് പൊരുത്തപ്പെട്ട രൂപത്തിൽ മാത്രം ചെലവഴിക്കാൻ. ഒരു വാക്ക് നമ്മുടെ നാവിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ, ഒരു നോക്ക് നമ്മുടെ കണ്ണിൽ നിന്ന് പോകുന്നുണ്ടെങ്കിൽ അതെല്ലാം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലാകണം എന്ന ദൃഢനിശ്ചയത്തോടെ റമദാനിനെ സമീപിക്കണം. ഒരു തറാവിയും നമുക്ക് മുടങ്ങിപ്പോകരുത്, ഒരു റവാത്തിബ് സുന്നത്തുകളും നമുക്ക് മുടങ്ങിപ്പോകരുത്. ഖുർആൻ ഓതൽ ഇല്ലാതെയാകുന്നൊരവസ്ഥ റമദാനിൻ്റെ ഒരു ദിവസത്തിലും വരരുത്. ഒരനാവശ്യമായ സംസാരം, ഒരു വാക്കുപോലും നമ്മുടെ ജീവിതത്തിൽ റമദാനിൽ ഉണ്ടായിപ്പോകരുത്. പരിശുദ്ധമായ റമദാൻ നാളെ അള്ളാഹുവിൻ്റെ മുന്നിൽ സാക്ഷി പറയാൻ വരുമ്പോ ഇവൻ എന്നെ മുതലാക്കിയവനാണ്, എൻ്റെ പരിശുദ്ധതയെ കളങ്കപ്പെടുത്തിയിട്ടില്ല, നീ അനുവദിച്ചു കൊടുത്ത ഓഫറുകളൊക്കെ എടുത്തിട്ട് ഈ ഞാനാകുന്ന മുഅല്ലമായ മാസത്തെ നിന്റെ അടിമയാകുന്ന ഇവൻ ബഹുമാനിച്ചിട്ടുണ്ടെന്ന് നാളെ റമദാൻ നമ്മളെക്കുറിച്ച് അള്ളാഹുവിൻ്റെ മുന്നിൽ സാക്ഷി പറയേണ്ട ദിവസം വരാനുണ്ട്. അങ്ങനെ റമദാൻ നമുക്ക് അനുകൂലമായി സാക്ഷി പറഞ്ഞു കിട്ടണം. അള്ളാഹു തആല ആ രൂപത്തിൽ വിശുദ്ധമായ മാസത്തെ ഉപകാരപ്പെടുത്താൻ നമുക്കെല്ലാം തൗഫീഖ് തരട്ടെ. അങ്ങനെ തൗബ ചെയ്ത് മടങ്ങി റമദാനിനെ വരവേൽക്കാൻ കിട്ടിയ നല്ലൊരവസരമാണ്. അൽഹംദുലില്ലാ. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ നേതൃത്വത്തിൽ, സിറാജുൽ ഉലമ ഉസ്താദ് അവറുകളുടെ നേതൃത്വത്തിൽ മുതഅല്ലിമുകളും ഹാഫിളീങ്ങളും യതീമക്കളും ഒക്കെ ഒരുമിച്ച് കൂടിയ ഈ ഇൽമിൻ്റെ മുറ്റത്ത് നിന്ന് അത്തരം ഒരു ഒരുക്കത്തിന് അല്ലാഹു തആല നൽകിയ തൗഫീഖ് വലുതാണ്. ഈ മജ്ലിസ് അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ വേഗം തന്നെ നമ്മുടെ മജ്ലിസിലേക്ക് വരികയാണ്. നമ്മുടെ സ്വലാത്ത് ആരംഭിക്കുന്നു. ബഹുമാനപ്പെട്ട മുഹമ്മദ് ജൗഹരി ഉസ്താദ്, സിദ്ദീഖ് സഖാഫി ഉസ്താദ്, അതുപോലെ ബഹുമാനപ്പെട്ട സയ്യിദ് മിസ്ബാഹ് തങ്ങൾ, അലമീൻ ജൗഹരി ഉസ്താദ് അടക്കം ഉസ്താദ്മാരൊക്കെ ഉണ്ട്. നമ്മുടെ മജ്ലിസ് ആരംഭിക്കുകയാണ്. ഇലാ ഹദറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅഹ്ലി ബൈത്തിഹി അജ്മഈൻ. അൽ ഫാത്തിഹ.